വെയിൽ കൊണ്ട് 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 എൻ്റെ കൈക്കൊക്കെ നല്ല ടാനായിരുന്നു, കൈ രണ്ടും. നമ്മുടെ ഫേസിനെ അപേക്ഷിച്ചിട്ട് കൈയുടെ കളർ നോക്കുമ്പോൾ വളരെ വ്യത്യാസമായിരുന്നു, കറുത്ത് കരുവാളിച്ചിട്ട് ഇരിക്കുമ്പോൾ. നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഈ ടാൻ മാറാനായിട്ട് യൂട്യൂബ് ചാനലുകളെല്ലാം സെർച്ച് ചെയ്ത് ടാൻ റിമൂവലിനുള്ള ടിപ്സൊക്കെ നോക്കി ഞാനും നടന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരുപാട് ചാനലിലത്തെ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പ്രയോഗിച്ച് നോക്കി. അപ്പോൾ ഒന്നും അങ്ങനെ അങ്ങോട്ട് ഏശിയില്ല എന്നുള്ളതാണ്. നമ്മുടെ കൈ എങ്ങനെയാണ് അതേപോലെ തന്നെ കറുത്ത് കരുവാളിച്ച് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് 100% നമുക്ക് ഉറപ്പോട് കൂടിയിട്ട് എന്തായാലും നമ്മുടെ ഫുള്ളും ടാനും മാറി നമ്മുടെ ഒറിജിനൽ കളറിലേക്ക് ഒറ്റ തവണ ഒറ്റ യൂസ് കൊണ്ട് തന്നെ ആവും എന്ന് കണ്ടിട്ട്, ആ തമ്പനയിൽ കണ്ടിട്ട് ഞാനൊരു ചാനൽ കയറിയിട്ട് വീഡിയോ കാണാണ്. വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതിൽ പറയണത് നമ്മുടെ ടൂത്ത് പേസ്റ്റ്, സോഡാപ്പൊടി, പിന്നെ നാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ടാനുള്ള ഭാഗം, മുഖമാണെങ്കിൽ മുഖം, കൈയാണെങ്കിൽ കൈ, എവിടെയാണെങ്കിൽ പുരട്ടി കഴിഞ്ഞ് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ അത് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അത് ചെയ്യണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസിൽ ഫസ്റ്റ് തന്നെ ഇട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഫേസിൽ ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ടില്ല, കയ്യിലാണല്ലോ കൂടുതൽ. അപ്പോൾ കയ്യിലൊന്ന് പ്രയോഗിച്ച് നോക്കാം എന്ന് കരുതിയിട്ട് രണ്ട് കയ്യിലും ഞാനതൊക്കെ അപ്ലൈ ചെയ്ത് നല്ല കട്ടിക്ക് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്ത് കൈ കഴുകി കളഞ്ഞു. ഒരു കയ്യിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ചെറിയ രീതിയിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മറ്റേ ഫസ്റ്റ് പുരട്ടിയ ആ കയ്യിൽ നന്നായിട്ട് പുരട്ടിയ ഭാഗത്തിൽ ആണ് വളരെ ഒരു തരം പാണ്ട് പിടിച്ചൊരവസ്ഥയെ, കരുവാളിപ്പ്. ബാക്കി സ്ഥലത്തൊക്കെ പണ്ടത്തെ പോലെ തന്നെ കരുവാളിപ്പ് തന്നെയാണ്. ഈ കുറച്ച് ഭാഗത്ത് വെള്ളയും ഒരു തരം പൊള്ളിയൊരവസ്ഥ, പൊള്ളിയ പോലെ, വെളുത്ത പാണ്ട് പോലെ പിടിച്ച പോലെ. അതിപ്പോൾ ഈ കാണുന്നത് കുറച്ച് നാൾ മങ്ങി മങ്ങി വരുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ ആ ദിവസങ്ങളിൽ നല്ല വ്യത്യാസം കാണുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്ന തരത്തിലായിരുന്നു, എന്ത് പറ്റി കൈക്ക്. ഒത്തിരി മങ്ങി മങ്ങി വലിയ കുഴപ്പമില്ലാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത് എനിക്ക് പറ്റിയൊരു അബദ്ധം മറ്റുള്ളവർക്കും പറ്റണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. നമ്മൾ ആദ്യം തന്നെ മുഖത്ത് പോയി അപ്ലൈ ചെയ്തെന്നുണ്ടെങ്കിൽ മുഖം എന്താ, മുഖത്തിൻ്റെ അവസ്ഥ എന്താവുമായിരുന്നു ഒന്നും പറയാൻ പറ്റില്ല. മുഖം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണല്ലോ. കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് നോക്കിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. മറ്റുള്ളവർക്കും ഇതേപോലത്തെ ഒരു അവസ്ഥ വരണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് എല്ലാം അങ്ങനെ 100% എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളത് ചെയ്ത് നോക്കുകയും പെട്ടെന്ന് വിശ്വാസ്യത തോന്നുകയും ചെയ്യുമല്ലോ. അപ്പോൾ മറ്റുള്ളവർക്ക് ഇതേപോലെ സംഭവിക്കേണ്ട എന്നാണ്.